ഒരു കാര്യം ഇടയ്ക്കൊന്ന് ആഡ് ചെയ്യാൻ, ഈ loneliness is one of the most poisonous thing in the modern world എന്ന് പറയും. ചിലപ്പോൾ ലോൺലിനെസ്സും സോളിറ്റ്യൂഡും രണ്ട് വാക്കുണ്ടല്ലോ. ലോൺലിനെസ് എന്ന് പറഞ്ഞാൽ ഏകാന്തത അനുഭവിക്കുക. ഇപ്പോൾ നമ്മൾ പുസ്തകങ്ങൾ റിസർച്ചെല്ലാം വായിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ ആയുസ് 10 വർഷം വരെ കുറയ്ക്കാൻ ഇടയാക്കുന്ന, മാരക രോഗങ്ങൾ ഉണ്ടാക്കാൻ ഇടയാക്കുന്ന ഒരു കാര്യമാണ് ലോൺലിനെസ്. പക്ഷെ ചില ആളുകൾ ലോൺലിനെസ്സിനെ സോളിറ്റ്യൂഡാക്കി മാറ്റും, ഏകാന്തത്തെ ധ്യാനമാക്കി മാറ്റി, സൈലൻസിനെ ധ്യാനമാക്കി മാറ്റി ജീവിതത്തിന് മാറ്റം കൊണ്ടുവരും. അപ്പോൾ ഒരുപക്ഷെ ഈ ഒരു ലോൺലി ആയി പോയ സമയം, ഇപ്പോൾ പലപ്പോഴും ഇന്ന് സ്റ്റഡീസൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ ഈവൻ കുടുംബ ബന്ധങ്ങളിലുള്ളവരിൽ തന്നെയും 40 മുതൽ 60% ആളുകൾ വരെ ഏകാന്തത അനുഭവിക്കുകയാണ്. ഒരു ക്രൗഡിൻ്റെ ഇടയിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ കൂടെയും ഏകാന്തരായി പോകുന്ന, ഒറ്റപ്പെട്ടു പോകുന്ന, ആൾക്കൂട്ടത്തിൽ തനിയെ.
ആൾക്കൂട്ടത്തിൽ, പണ്ട് എം ജി വാസുദേവൻ നായർ അല്ലേ, എം ജി വാസുദേവൻ നായർ സാർ പറഞ്ഞ പോലെ ആൾക്കൂട്ടത്തിൽ തനിയെ. അത് ശരിയാണ്. അങ്ങനെ ഒരു വലിയൊരു ഏകാന്തമായിട്ടുള്ള ഒരു നീണ്ട കുറേ വർഷങ്ങൾ എനിക്ക് 2-3 വർഷം ഫേസ് ചെയ്യേണ്ടി വന്നു. അത് പിന്നെ വല്ലാതെ തളർത്തിയായിരുന്നു. ആ സമയത്ത് അതിൻ്റെ തുടക്കകാലത്തിൽ എന്നെ അന്ന് എനിക്ക് ഒരു പ്രായമുള്ള ഒരു ദമ്പതിമാരാണ്. അവർ ബാംഗ്ലൂരിൽ പോവുകയും ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ ആശ്രമത്തിൽ പോവുകയും അദ്ദേഹം അവരുമായിട്ട് വളരെ പേഴ്സണലായിട്ട് ശ്രീ ശ്രീ രവിശങ്കറുമായിട്ട് പേഴ്സണലായിട്ട് ബന്ധമുള്ള ആളാണ് അദ്ദേഹം. അദ്ദേഹം എനിക്ക് വേണ്ടി ഒരു പിന്നെ അഡ്വാൻസ് ഇതിൻ്റെ ബുക്ക് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ അവിടെ പോയി ഞാൻ അഡ്വാൻസ് കോഴ്സ് ചെയ്തു. അത് ശരിക്കും പറഞ്ഞാൽ അന്ന് എൻ്റെ ഭാഗ്യം കൊണ്ട് ശ്രീ ശ്രീ രവിശങ്കർ നേരിട്ട് തന്നെയാണ്
നേരിട്ട് തന്നെ സംസാരിക്കാൻ. ഞാൻ ആശ്രമത്തിൽ പോയിട്ടുണ്ട്.